വിശ്വാസങ്ങളുടെ പേരിൽ മൃതദേഹങ്ങളോട് കാട്ടിയ ക്രൂരതകളുടെ ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് പുറത്ത്. പുരാതന ഈജിപ്തുകാർ വിശ്വാസങ്ങളുടെ പേരിൽ കാട്ടിക്കൂട്ടിയതാണിതെല്ലാം. അയ്യായിരം വർഷം മുൻപ് മരിച്ച ചിലരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ ഗവേഷണങ്ങളിലാണ് ഇക്കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവയിൽ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടെത്തലുകളിലൊന്നാണ് നൈൽ നദിക്കടുത്തുള്ള അഡൈമ സെമിത്തേരിയിൽ അടക്കം ചെയ്ത ഒരു കൗമാരക്കാരിയുടെ മൃതദേഹം. ബി സി മൂവായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് വരെ പഴക്കമുള്ളതാണ് ഈ സെമിത്തേരി എന്നാണ് കരുതപ്പെടുന്നത്. ഈ പെൺകുട്ടിയുടെ മൃതദേഹത്തിന്റെ മൃതദേഹത്തിന്റെ കൈ മുകൾ ഭാഗത്തിന്റെയും കൈത്തണ്ടയുടെയും താഴത്തെ ഭാഗത്തിന് സമീപം മുറിച്ചു മാറ്റിയ നിലയിലാണ് കാണപ്പെട്ടത്. ചിലപ്പോൾ ഒരു കോടാലി ഉപയോഗിച്ചായിരിക്കും മുറിച്ചു മാറ്റിയതെന്നാണ് കരുതപ്പെടുന്നത്. ശരീരപേശികൾ മൂർച്ചയുള്ള ഏതോ വസ്തു ഉപയോഗിച്ചായിരിക്കാം മുറിച്ചത് എന്നുമാണ് ഗവേഷകർ പറയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ സംസ്കാരത്തിനായി അവളുടെ ശരീരം തയ്യാറാക്കിയവർ മുറിഞ്ഞ ഭാഗങ്ങൾ ഏതാണ്ട് കേടുകൂടാതെ ദൃശ്യമാകുന്ന തരത്തിൽ ശ്രദ്ധാപൂർവമാണ് ക്രമീകരിച്ചത്. മുറിച്ചു മാറ്റിയ കൈ കൈത്തണ്ടയുടെ അരികിൽ തന്നെ വെച്ചിരുന്നു. പെൺകുട്ടിയുടെ വലത് കൈയാണ് മുറിച്ചു മാറ്റിയിരുന്നത്. ആകാശത്തിലെ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമായ സിറിയസിന്റെ ഉദിച്ചുയരുന്ന ഭാഗത്തേക്കാണ് അവളുടെ ശവപ്പെട്ടി ക്രമീകരിച്ചിരുന്നത്. ഇതെല്ലാം തന്നെ പിന്നീട് വന്ന ഫറോവമാരുടെ ശവസംസ്കാരം ഉൾപ്പെടെയുള്ള മതപാരമ്പര്യങ്ങളെ ഏറെ സ്വാധീനിച്ചിരിക്കാമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈജിപ്തിലെ ഏറ്റവും പഴക്കമേറിയ സെമിത്തേരികളിലൊന്നായ അഡൈമ എഴുപത്തിനാല് ഏക്കറിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൊള്ളായിരത്തിലധികം ശവകുടീരങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടങ്ങളിലെ പാറ്റേണുകളുമായി വിലയിരുത്താൻ ഗവേഷകർ നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഈയിടെ മറ്റൊരു സ്ത്രീയുടെ ഭൗതികാവശിഷ്ടങ്ങൾ അലങ്കരിച്ച ആഭരണങ്ങളും മൺപാത്രങ്ങളും കൊണ്ട് അടക്കം ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. മൂന്നാമത്തെ ശവകുടീരത്തിൽ ഒരു ആചാരപര വടിയും സസ്യനാരുകളുമുള്ള വിഗ്ഗും ധരിച്ച ഒരു സ്ത്രീയുടെ അവശിഷ്ടങ്ങളാണ് കണ്ടെടുത്തത്. ചില ശവകുടീരങ്ങളിൽ നിന്ന് ആനക്കൊമ്പുകൊണ്ട് നിർമ്മിച്ച വള്ളങ്ങളുടെ മാതൃകകളും വിലപിടിപ്പുള്ള ശവപ്പെട്ടികളും കണ്ടെടുത്തിരുന്നു. ഇത് സമൂഹത്തിലെ ഉന്നത നിലയിൽ ഉള്ളവരുടെ മൃതദേഹങ്ങളായിരുന്നിരിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. ഒരു കുട്ടിയുടെ അസ്ഥി ഒരു മുതിർന്ന വ്യക്തിയുടെ നെഞ്ചിൽ ചേർത്ത് വെച്ചിരിക്കുന്ന നിലയിൽ കണ്ടെത്തിയിരുന്നു. മറ്റൊരു സ്ത്രീയുടെ കയ്യിൽ ഒരു ബ്രേസ്ലെറ്റ് കഷ്ണം പിടിച്ച നിലയിലാണ് കുഴിച്ചിട്ടിരുന്നത്. മരണാനന്തര ജീവിതത്തിൽ ഇവർ വിശ്വസിച്ചിരുന്നു എന്നതിന്റെ തെളിവായി ഇതിനെ കണക്കാക്കാൻ സാധിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.